R S S പരിപാടികളിൽ ഉപയോഗിക്കുന്ന ഭാരതാംബ ചിത്രം ഗവർണർ Rajendra Arlekar രാജ്ഭവനിൽ വച്ചതിനെ ചൊല്ലിയുള്ള വിവാദം അടങ്ങുന്ന ലക്ഷണമില്ല. പരിസ്ഥിതി ദിനത്തിൽ രാജ്ഭവനിൽ നിശ്ചയിച്ചിരുന്ന സർക്കാർ പരിപാടിയിൽ ഒരു തരത്തിലുള്ള ഭാരതാംബ ചിത്രവും അംഗീകരിക്കാൻ കൃഷിവകുപ്പ് തയ്യാറായില്ലെന്ന് വ്യക്തമാക്കുകയാണ് ഗവർണറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി പി ശ്രീകുമാർ. ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിലെ വെളിപ്പെടുത്തൽ കൃഷി വകുപ്പിനെയും സി പി ഐയും വെട്ടിലാക്കുന്നതാണ്. കാരണം R S S ഉപയോഗിക്കുന്ന ഭാരതാംബ ചിത്രം രാജ്ഭവൻ ഉപയോഗിച്ചിരുന്ന രാഷ്ട്രീയ പ്രശ്നമാണ് ഉയർത്തിയത്. ബദലായി ദേശീയ പതാക ഉയർത്തിയാണ് പ്രതിഷേധിച്ചത്.
പക്ഷേ
ഗവർണറുടെ എ പി എസ് വെളിപ്പെടുത്തുകയാണ്. ആദ്യം കൃഷിവകുപ്പ് നിലവിളക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ടു. പിന്നീട് അറിയിച്ചു നിലവിളക്കല്ല ഭാരതാംബ ചിത്രമാണ് പ്രശ്നമെന്ന്. കാരണം പറഞ്ഞത് R S S ഉപയോഗിക്കുന്ന ഭാരതാംബ ചിത്രം എന്നതാണ്. എന്നാൽ R S S ഉപയോഗിക്കുന്ന ഭാരതാംബ ചിത്രമാണ് പ്രശ്നമെങ്കിൽ അത് മാറ്റി ദേശീയ പതാക കയ്യിലേന്തുന്ന മറ്റൊരു ഭാരതാംബ ചിത്രം സ്ഥാപിക്കാമെന്ന് രാജ്ഭവൻ നിർദ്ദേശിച്ചിരുന്നുവെന്നാണ് ലേഖനത്തിലെ വെളിപ്പെടുത്തൽ. എന്നാൽ ഭാരതാംബയുടെ ഒരു തരത്തിലുമുള്ള ചിത്രവും സ്വീകാര്യമല്ലെന്ന നിലപാട് കൃഷിവകുപ്പ് സ്വീകരിച്ചതായി ഗവർണറുടെ എ പി എസ് വ്യക്തമാക്കുന്നു. സർക്കാർ വെട്ടിലാകുകയാണ്.
ഇനി വിശദീകരിക്കേണ്ടത് കൃഷിമന്ത്രി പി പ്രസാദും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമാണ്. ദേശീയ പതാക കയ്യിലേന്തിയ ഭാരതാംബയെയും സർക്കാരും സി പി ഐയും അംഗീകരിക്കുന്നില്ലേ?
അതിനിടെ R S S സൈദ്ധാന്തികൻ ഗുരുമൂർത്തിയെ പങ്കെടുപ്പിച്ച് തുടക്കമിട്ട പ്രഭാഷണ പരമ്പരയുടെ രണ്ടാമത്തെ എപ്പിസോഡ് ഇന്ന് രാജ്ഭവനിൽ നടക്കും. വൈകിട്ട് നാലു മണിക്ക് സാമ്പത്തിക വിഷയത്തിലാണ് രണ്ടാമത്തെ പ്രഭാഷണം. പങ്കെടുക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ഡോക്ടർ വി അനന്ത നാഗേശ്വരനാണ്. ആഗോള സാമ്പത്തിക പ്രവണതകൾ, ഇന്ത്യയുടെ വെല്ലുവിളികളും പ്രതീക്ഷകളും എന്ന വിഷയത്തിലാണ് പ്രഭാഷണം. പ്രഭാഷണം നടക്കുന്ന കോൺഫറൻസ് ഹാളിൽ ഭാരതാംബ ചിത്രം ഒരുക്കിയിട്ടുണ്ടെന്ന് രാജ്ഭവൻ വൃത്തങ്ങൾ വ്യക്തമാക്കി. നിലവിളക്ക് കൊളുത്തി പുഷ്പാർച്ചനയും പ്രഭാഷണത്തിന്റെ ഭാഗമായി ഉണ്ടാകും. അതിനർത്ഥം രാജ്ഭവൻ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ തുടർന്നും ഭാരതാംബ ചിത്രവും പുഷ്പാർച്ചനയും ഉണ്ടാകും. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ പരിപാടി നടക്കുന്ന അവസരങ്ങളിൽ ഭാരതാംബ ചിത്രം വേണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ വിവേചനാധികാരം ഗവർണർക്കാണ്. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.